ഈ ചൂട് സമയത്ത് നമുക്കൊരു അടിപൊളി icecream ഉണ്ടാക്കിയാൽ അതും ഒരു നാടൻ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് ഒരു ലിറ്റർ പാല് വേണം, നാല് മുട്ട, വാനില എസൻസ്, ആവശ്യത്തിന് പഞ്ചസാര ഒക്കെ ചേർത്തിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. പിന്നെ ഈ വാനില എസൻസിന് പകരം നമുക്ക് ഏലക്കാപ്പൊടി ആയാലും മതി. പക്ഷേ വാനില എസൻസ് ചേർക്കണതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അതിനൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഓക്കെ, അതിനില്ലാത്തവരാണെങ്കിലാണ് ഞാൻ ഓപ്ഷനിൽ പറഞ്ഞത് നമ്മുടെ ഏലക്കാപ്പൊടി. ഇനി പഞ്ചസാരയുടെ അളവ് ഞാനിവിടെ കൊടുക്കുന്നില്ല. ഓരോരുത്തരുടെ ആ മധുരത്തിൻ്റെ അളവ് വ്യത്യാസ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു തടിത്തവി വേണം. ഇതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കണം. ആ ആവശ്യാനുസരണം പഞ്ചസാര ചേർത്തിട്ട് മാക്സിമം സിമ്മിലിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. സമയമില്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേക്കും നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുക. അടിക്ക് പിടിച്ചതിൻ്റെ ടേസ്റ്റേ മാറും കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും icecream. പക്ഷേ അമ്മമാരുടെ സപ്പോർട്ട് വേണം. നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഐസ്ക്രീമിൻ്റെ കാര്യം പറയാനാണെങ്കിൽ വളരെ രുചികരമാണ്. നിങ്ങൾ ഈ വെക്കേഷന് ചൂട് കാലത്തൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് എനിക്ക് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം. കമൻറ്റ് ബോക്സിലോ എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് I D ഉണ്ട്, ഞാനതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങളുണ്ടാക്കിയിട്ട് പിക്സൊക്കെ അയയ്ക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് പത്ത് മിനിറ്റോളം പതിനഞ്ച് മിനിറ്റോളം മാക്സിമം എത്ര നേരം തിളപ്പിച്ച് വറ്റിക്കാൻ പറ്റുമോ അത്രയും നേരം നമ്മൾ ഇതാക്കുക. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം വറ്റിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഈ പശുവിനെയൊക്കെ വളർത്തുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പാല് മേടിച്ച് നാടൻ പാലൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ നാടൻ മുട്ട ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എനിക്കിപ്പോൾ അതൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കവറ് പാൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ കാര്യം പറയാനാണെങ്കിൽ എൻ്റെ അമ്മച്ചി എനിക്ക് ഞങ്ങൾക്ക് കുഞ്ഞുനാളിൽ ഉണ്ടാക്കി തരുന്ന ഐസ്ക്രീമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നൊസ്റ്റാൾജിക് മെമ്മറീസൊക്കെ വരും ഈ icecream ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ മുട്ട നാലെണ്ണം എടുത്തിട്ട് ഒരു ബൗളിലോട്ട് എടുത്ത് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. ഇപ്പം ഇങ്ങനത്തെ ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അത് മതി. കുറേ സമയം ഒന്ന് ബീറ്റ് ചെയ്യണമെന്നുള്ളൂ. നന്നായിട്ട് പതയണമെന്നൊന്നുമില്ല. മുട്ട നന്നായിട്ട് ബ്ലെൻഡ് ആവണം, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ചൊന്ന് പതഞ്ഞ് വരാൻ വേണ്ടി ചുമ്മാ വെറുതെ എഗ് ബീറ്റർ വെച്ചിട്ട് ഒന്ന് പതപ്പിച്ചെടുത്തു, പെട്ടെന്നൊന്നാവാൻ വേണ്ടി. ഇത്രയൊന്നും പതപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അന്നല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് നിങ്ങൾ ചെയ്ത് എൻ്റെ ഇപ്പോൾ ഹാൻഡ് ഈ എഗ് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ വെറുതെ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി വേഗം ചെയ്തു എന്നുള്ളൂ. മിക്സിയുടെ ജാറിലിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മുടെ പാലും പഞ്ചസാരയൊക്കെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് പറ്റിച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. പഞ്ചസാരയും പാലും ചേർത്തത്, വാനില എസൻസ് ആഡ് ചെയ്തിട്ടില്ല. മുട്ടയും ബീറ്റ് ചെയ്തു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഫിലോമിന ആൻറ്റി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റിയാണ് അമ്മച്ചീനെ ഈ icecream ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. ആൻറ്റി ഇപ്പം ഇന്ന് ജീവിച്ചിരിക്കണില്ല. ആൻറ്റീനെ ഞാനിപ്പോൾ ഇന്ന് ഓർക്കുവാണ്. വളരെ സ്നേഹമുള്ളൊരു ആൻറ്റി ആയിരുന്നു കേട്ടോ. അപ്പം പാലും പഞ്ചസാരയും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. പാല് നന്നായിട്ട് തണുക്കണം കേട്ടോ, ചെറിയൊരു ചൂട് പോലും ഉണ്ടാവരുത്. നമ്മുടെ മുട്ട ഒഴിക്കണ സമയത്ത്, മിക്സ് ചെയ്യണ സമയത്ത് ചൂടുണ്ടെങ്കിൽ നന്നായിട്ട് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി പി ഒന്ന് പിരി പിരിപിരാന്ന് വന്നാലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, മിക്സിയിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ മുട്ടയും പാലും പഞ്ചസാരയും വാനില എസൻസും ചേർത്ത് മിക്സില്ലേ, അത് നമ്മൾ വീണ്ടും ഫ്ലെയിമിൽ വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഒന്നും കൂടെ സിമ്മിലിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ. ഒരു പ്രാവശ്യം തിളപ്പിച്ച പാലിലോട്ടാണ് തണുത്തതിന് ശേഷം നമ്മൾ മുട്ട ആഡ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കുക. പണ്ട് കാലത്തൊക്കെ ഐസ്ക്രീമും കേക്കൊക്കെ വീടുകളിൽ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയമല്ലേ? ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിരുന്നു. ആൻറ്റി ഹോം സയൻസ് ഒക്കെ പഠിച്ചൊരു ആൻറ്റി ആട്ടോ. ആൻറ്റി എല്ലാം ഉണ്ടാക്കും. ഇത് മാത്രമല്ല, ഈ സ്പോഞ്ച് കൊണ്ട് പാവ, അങ്ങനെ ഇങ്ങനെ പല ആൻറ്റിയുടെ വീട്ടിൽ പല പല സാധനങ്ങളിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ അടുപ്പത്താണ് ആൻറ്റി കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്നലെ ഓവനും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ കഥകൾ പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇത് സിമ്മിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പക്ഷേ ഇത് ഞാനൊന്ന് ശ്രദ്ധ മാറിപ്പോയി, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പിരിപിരാന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം, ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ചെറുതായിട്ട് തണുത്തതിന് ശേഷം ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പം നല്ല ക്രീമി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കൂലോ അല്ലേ? എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക്സ് പറയണേ. എന്നോട് കുറേ പേരൊക്കെ ഇങ്ങനെ പറയാറുണ്ട് പുഡിങ് ഐസ്ക്രീമിൻ്റെ വീഡിയോ ഇടുമോ എന്നൊക്കെ. പക്ഷേ എനിക്ക് സമയക്കുറവും കൊണ്ട് പറ്റാറില്ല. ആ ഇത് നന്നായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് വന്നു. ഇനി ഇത് നമ്മളൊരു സെറ്റ് ചെയ്യണേ ഐസ്ക്രീം നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യണേ അതിലോട്ട് നിങ്ങൾ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യാൻ വെക്കുക. നന്നായിട്ട് കൂളിങ്ങുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നാല് മണിക്കൂർ നേരമൊക്കെ മതി, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ മീൻസ് ഫ്രീസറിൽ സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്യണം. അപ്പം ഞാനിത് നാല് മണിക്കൂർ നേരം ഫ്രീസറിലോട്ട് വെച്ചു, സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ ക്ഷമയില്ല. നമ്മളത് നന്നായിട്ട് കവർ ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ പകുതി ഉണ്ടാവില്ല, ആരെങ്കിലുമൊക്കെ വന്ന് എടുത്തിട്ടും പോവും. അപ്പോൾ അങ്ങനെ അത്ര രുചികരമാണ്. പിന്നെ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് ഇത് അത്രയും ഇങ്ങ് സെറ്റായിട്ടില്ല. അതിന് മുന്നേ ഇവിടെ ക്ഷമ തന്നെ ക്ഷമയില്ലാതെ പിള്ളേർ മക്കളിവിടെ വന്നിങ്ങനെ ശല്യപ്പെടുത്തിയതിൻ്റെതായിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് എടുക്കേണ്ട വന്നിട്ടോ. കടകളിൽ നിന്ന് മേടിക്കുന്ന പോലെ നമുക്ക് അത്ര സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളത് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ഞാനിവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊരു ഐസ്ക്രീമിൻ്റെ കോണൊക്കെ മേടിച്ച് അതിലാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു അത്ര സെറ്റായിട്ടില്ല, നിങ്ങൾ കുറച്ച് സമയം കൂടെ സെറ്റാക്കിയിട്ട് നാല് മണിക്കൂർ നേരം വെക്കണം കേട്ടോ. ഓ മാക്സിമം ഒരു ദിവസം വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ ഇതിൽ ഐസ് ക്രിസ്റ്റൽസൊക്കെ ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഈ വെക്കേഷനിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഇതിൽ നമുക്ക് നട്ട്സൊക്കെ ആഡ് ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനലെല്ലാവരും സപ്പോർട്ട് ചെയ്യണതിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ okay, thank you so much.